എക്സാക്ട്ലി. ഒരുപാട് ആളുകൾ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്ട്രീമിസം ഒക്കെ ആയിട്ട് ആ, അത് പിക്ചർ ചെയ്യും. നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ബലി ആ, ബലി ഇറക്കൂലേ? അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ക്ലാസ്സിലൊരു എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടൊരു ബ്രാഹ്മണനോട് പറയാണ്, നീ വരണം എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിന്. അപ്പോൾ അവനെന്താ പറയുക? ഇല്ല, അതിൻ്റെ വിശ്വാസത്തിനെതിരാണ്. നമ്മളത് തന്നെ പറയുന്നുള്ളൂ. ഓണം സെലിബ്രേഷൻ നമ്മുടെ വിശ്വാസത്തിനെതിരാണ്. ഷിർക്കിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ഐതിഹ്യത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ഒരു സെലിബ്രേഷനാണ്. അതിൽ നിന്ന് നമ്മൾ മാറിയിരിക്കുന്നു. അതിനകത്ത് എന്ത് എക്സ്ട്രീമിസം ആണുള്ളത്? പറയുന്ന ആളുകളാണ് ഞാൻ പറയാം ഇൻടോളറൻറ്റും എക്സ്ട്രീമും. അവർക്ക് അവരുടെ വ്യൂവിലേക്ക് തന്നെ നമ്മൾ വരണം. സി, അവരാണ് ഇൻടോളറൻസ് കാണിക്കുന്നത്, നമ്മളല്ല. നമ്മൾ നമ്മുടെ വിശ്വാസം, നമ്മൾ അതിൻ്റെ അകത്ത് നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നതേ ഉള്ളൂ.
നിങ്ങൾ കേട്ടില്ലേ, നമ്മൾ മലയാളികൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഓണാഘോഷത്തെ വലിയ സന്തോഷത്തോടു കൂടിയിട്ട്, വലിയ വലിയ ആവേശത്തോടു കൂടിയിട്ട് ഓണത്തെ വരവേൽക്കാൻ കാത്തിരിക്കുമ്പോൾ പതിവ് പോലെ നമ്മുടെ കേരളത്തിൽ നിന്ന് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അവരുടേതായ രീതിയിൽ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുന്ന ഭിന്നിപ്പിന്റെ ശബ്ദവുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള ഒരു പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റ് തന്നെ നിങ്ങളെല്ലാവരും കേട്ടില്ല. അതായത് തന്ത്രപരമായിട്ടൊരു ഉദാഹരണമൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താ വിളിച്ചു പറയുന്നത്? ബ്രാഹ്മണരായിട്ടുള്ള ആളുകളെ ബലിയർപ്പിച്ച ഇറച്ചിയൊക്കെ കൊടുക്കാൻ വിളിച്ചാൽ അതൊരു ശരിയാണോ? അപ്പോ അവര് വരില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഓണമാഘോഷം, അത് മുസ്ലിങ്ങളുടെ വിശ്വാസ അല്ല, അതുകൊണ്ട് അവിടെ പങ്കെടുക്കരുത് എന്നൊക്കെയാ പറയുന്നത്. ഇവനൊക്കെ യാതൊരു കഥയുമില്ല, അത് വലിയ ബുദ്ധിജീവിയൊക്കെ ചമഞ്ഞോണ്ട് പറയാ വലിയ സംഭവമായിട്ട് വലിയ ഉദാഹരണമൊക്കെ. ഈ പറഞ്ഞ ഉദാഹരണം നമുക്കൊന്നെടുക്കാം. അതായത് ബ്രാഹ്മണരെ വിളിച്ചാൽ ഇത് പ്രശ്നമാണോ എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോ ഇവനോടൊക്കെ ഇവനൊക്കെ എന്താണ് എന്നുള്ളത് ലളിതമായിട്ട് മുന്നോട്ട് വെക്കാം. അതായത് ബലിയർപ്പിച്ച ഇറച്ചിയൊന്നും ഇവൻ ബ്രാഹ്മണരെ അങ്ങ് മാറ്റി വെക്കുക, മറ്റു മതത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഈ വ്യക്തിയൊക്കെ ജീവിതത്തിൽ ഇന്നേ വരെ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞ ആരെങ്കിലും ഇവൻ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? ഒരിക്കൽ ഇവനൊന്നും മറ്റൊരു മതത്തിൽപ്പെട്ട ആൾക്കും ബലിയർപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഇറച്ചിയൊന്നും കൊടുക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. എന്നിട്ട് തന്ത്രപരമായി പറയുക, ഇത് വിശ്വാസം അത് വേറെ ഇത് വേറെ എന്ന രീതിയിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. ഇനി വളരെ ലളിതമായിട്ടൊരു ചോദ്യമുണ്ട്. എന്നിട്ട് ഈ ബ്രാഹ്മണരൊക്കെയായി ബന്ധപ്പെട്ടത് പറഞ്ഞിട്ട് നേരെ ഓണത്തിലേക്കാണ് എത്തിയത്. ഓണം അത് മറ്റ് വിശ്വാസമാണ്, അത് മുസ്ലിങ്ങളുടെ വിശ്വാസമല്ല, അപ്പൊ അതിന് പോയില്ലെങ്കിൽ പ്രശ്നമില്ല എന്നൊക്കെയാണ് ഈ വ്യക്തി പറയുന്നത്. അല്ല, ഈ ഓണത്തിൽ എന്താണ് എന്താണ് ആഘോഷങ്ങൾ? ആ ആഘോഷങ്ങളിൽ ഏതെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എതിരുള്ള എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ലളിതമായിട്ട് നമുക്കറിയാം എന്താണ് നമ്മൾ മലയാളികൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ചോറും കറിയൊക്കെയുള്ള സദ്യ. അത് അതേതെങ്കിലും മതത്തിന് എന്തെങ്കിലും രീതിയിൽ എതിരെയാണോ? അതേപോലെ അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ ഏതെങ്കിലും മതത്തിന് എതിരാണോ? അപ്പൊ എങ്ങനെ ഇതുപോലെയുള്ളൊരു ഈ ഒരു ഊള ഉദാഹരണമൊക്കെ ആയിട്ട് ഒരാൾക്ക് വരാൻ സാധിക്കുന്നത്? അതിൻ്റെ ഒരൊറ്റ കാരണമേ ഉള്ളൂ, മതം തലക്ക് പിടിച്ച തീവ്ര ചിന്താഗതിക്കാരന് മാത്രമേ ഇത്തരത്തിൽ രംഗത്ത് വരാൻ സാധിക്കൂ. എന്താ ഇവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരൊറ്റ കാര്യം, ഈ വിശ്വാസമൊന്നുമായി ബന്ധപ്പെട്ട് ഈ പ്രോഗ്രാമിനൊന്നും പങ്കെടുക്കരുത്, മുസ്ലിങ്ങൾക്ക് എതിരാണ്, മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസികൾക്ക് ചേർന്നതല്ല അതിൽ പങ്കെടുക്കുക എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അത് ശരിയല്ല എന്നാണ് മുന്നോട്ട് വെക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അല്ല, ഈ ഓണാഘോഷം തുടങ്ങിയത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ടാണോ? അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഉണ്ടായിട്ട് രണ്ട് മൂന്ന് വർഷങ്ങൾ ആയിട്ടേ ഉള്ളൂ? അല്ല, മുസ്ലിങ്ങളുണ്ടായിട്ടും ഓണമുണ്ടായിട്ടും ഒരുപാട് വർഷങ്ങളായി. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഭിന്നിപ്പിന്റെ സ്വരം ഉണ്ടാകൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. കുറച്ച് വർഷങ്ങൾ, ഏറിപ്പോയാൽ ഒരു അഞ്ച് വർഷം, അതിലൊന്നും അപ്പുറം ഇവിടെ ഒരു ഭിന്നിപ്പിന്റെ സ്വരവും ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ വഹാബി ഈ വഹാബി ആശയക്കാരായിട്ടുള്ള ആളുകൾ കരുത്താർജിച്ചതോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഭിന്നിപ്പിന്റെ സ്വരം നമ്മുടെ കേരളത്തിൽ നിരന്തരം കേട്ടോണ്ടിരിക്കുന്നത്. തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സുഡുകളായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അധികരിച്ചപ്പോഴാണ് ഇപ്പോ ഇത്തരത്തിലുള്ള ഭിന്നിപ്പിന്റെ സ്വരമൊക്കെ ഉറക്കെ വരാൻ തുടങ്ങിയത്. ഒരു അഞ്ചു വർഷക്കാലം മുമ്പ് വരെ എങ്ങനെയായിരുന്നു നമ്മുടെ കേരളം മുന്നോട്ട് പോയത്? നമ്മൾ മലയാളികൾ ഒരുമിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് സകല ജാതി മതഭേദമന്യേ, അത് കലാലയങ്ങളിലാണെങ്കിൽ കലാലയങ്ങളിൽ, അത് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളാണെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും വളരെ സന്തോഷത്തോടു കൂടി ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മൾ മലയാളികൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഓണം എന്നൊക്കെ പറഞ്ഞ് വലിയ ആഘോഷങ്ങളായിരുന്നു. എന്നാൽ കുറച്ച് വർഷം, ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുക, നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട്. ഇവനെ ഈ ഈ ഈ വ്യക്തിയൊക്കെ ഈ എങ്ങനെയാണ് ഇതൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ലജ്ജയുമില്ലാതെ ഇതുപോലെയൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറയുന്നത് യുവാക്കൾ വലിയ സന്തോഷത്തോടു കൂടിയും ആഘോഷത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ആ ഇൻസ്റ്റഗ്രാമിലാണ് ഈ പോസ്റ്റൊക്കെ ആയിട്ട് ഈ വ്യക്തിയൊക്കെ രംഗത്ത് വരുന്നത്. അതായത് യുവാക്കളെ പോലും വഴിതെറ്റിക്കുന്ന രീതിയിൽ ഇത് ഇത്തരം ചിന്ത കുത്തി നിറയ്ക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഈ വ്യക്തിയുടെ പോസ്റ്റിലൊക്കെ ഒരുപാട് ആളുകൾ ഇതിനെ അനുകൂലിക്കുന്നുമുണ്ട്, അതും യുവാക്കളായിട്ടുള്ള ആളുകൾ. അത് വളരെ വലിയ അപകടമാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക. നമ്മൾ മലയാളികളുടെ സംസ്കാരമാണ് ഈ ഓണാഘോഷം എന്നൊക്കെ പറയുന്നത്. ഈ ഓണാഘോഷത്തിൽ പോലും മതം ചേർത്തി അത് ശരിയല്ല എന്നൊക്കെ പറയുന്നവന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുകയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മൾ കുറച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്വീഡൻ ഉപപ്രധാനമന്ത്രി എബ്ബാബുഷിന്റെ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്. എന്തായിരുന്നു എബ്ബാബുഷിന്റെ പ്രഖ്യാപനം? സ്വീഡൻ എന്ന രാജ്യത്തിന്റെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കാൻ, നൂറ്റാണ്ടുകളായിട്ടുള്ള സ്വീഡൻ എന്ന രാജ്യത്തിന്റെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കാത്ത ആളുകൾ രാജ്യം വിട്ടു പോവണം, നാട് വിട്ടു പോവണമെന്ന് എബ്ബാബുഷിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാ വന്നത്? അതത് സ്ഥലങ്ങളിൽ ഏത് രാജ്യത്ത് ഏത് നാട് ഏത് സ്ഥലമാണെങ്കിലും ആ സംസ്കാരത്തോട് ചേർന്ന് പോവുക എന്നുള്ളതൊക്കെ ഒരു അന്തസ്സുള്ള വ്യക്തി ചെയ്യേണ്ടത് തന്നെയാ. നമ്മുടെ കേരളത്തിൽ ഇപ്പോ കുറച്ചായിട്ട് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ തന്നെ കേട്ടില്ലേ ഓണാഘോഷം. അത് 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 ശരിയല്ല, അത് മറ്റു മതക്കാരുടെ ആഘോഷം. എന്തൊരു വൃത്തികെട്ടവനാണ് ഇങ്ങനെയൊക്കെ, എത്രത്തോളം വൃത്തികെട്ടവനെ കൊണ്ടാ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുക? ഇവരൊക്കെ വലിയ ബുദ്ധിജീവികളെന്ന തരത്തിലൊക്കെയാണ് പ്രത്യക്ഷപ്പെടുന്നതൊക്കെ. യാതൊരു കഥയുമില്ലാതെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമുള്ളവനെ ഇത്തരത്തിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പോലും സാധിക്കൂ. ബോധമുള്ള ആളുകളുടെ ചിന്ത എന്താ? എല്ലാ ആളുകളും, അത് മുസൽമാനോ ക്രിസ്ത്യനോ ഹിന്ദുവോ ഏതു മതമാവട്ടെ, എല്ലാവരും ഒരുമിച്ച് നമ്മൾ മലയാളികളുടെ ആഘോഷമായിട്ടുള്ള ഓണമൊക്കെ ഒരുമിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോകണമെന്നല്ലേ ബോധമുള്ള സകല ആളുകളുടെയും ആഗ്രഹം. എന്നാൽ തീവ്ര ചിന്താഗതിക്കാർക്ക് അങ്ങനെയൊരു ആഗ്രഹമില്ല. അവർക്കേത് നാടും കുട്ടിച്ചോറാവണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യമില്ലാത്ത ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ മെസ്സേജുകൾ പൊതുസമൂഹത്തിലേക്ക് കൊടുക്കാൻ സാധിക്കുമോ? ഓണം എന്ന് പറയുന്നത് ഒരു തർക്കവും വേണ്ട, അത് മലയാളികളുടെ ആഘോഷമാണ്. അതിൽ മതം കലർത്തുന്നവരൊക്കെ ഭിന്നിപ്പിന്റെ സ്വരമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നമ്മളിതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളാ വലിയ തെറ്റുകാരാവുക. അതേസമയം ഇത് ചെയ്ത ആളുകൾ അത് അതാണ് മതേതരത്വം എന്നൊക്കെ വലിയ രീതിയിൽ ക്യാമ്പയിൻ നടക്കൂ. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുക, ഈ ചെയ്തത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തിയൊക്കെ ചെയ്തത് അങ്ങേയറ്റത്തെ വൃത്തികേട് തന്നെയാണ്. സമാധാനത്തിൽ സന്തോഷത്തിൽ മുന്നോട്ട് പോകുന്നൊരു പൊതുസമൂഹത്തിലേക്ക് ഭിന്നിപ്പിന്റെ സ്വരം തന്നെയാണ് ഈ വ്യക്തിയെ പോലെയുള്ള ആളുകളൊക്കെ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.